നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങളുടെ എല്ലാ തകർച്ചയ്ക്കും കാരണക്കാരായവർക്കെതിരെ ആഞ്ഞടിക്കുകയാണിപ്പോൾ ഹമാസ്. ഇസ്രയേലിനെ മാത്രമല്ല, നേരെ മറിച്ച് ഡൊണാൾഡ് ട്രംപിനെ വരെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ ഹമാസ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയത് മുതൽ യുദ്ധമുഖത്തുള്ള അമേരിക്കയുടെ നയങ്ങളിൽ പലവിധ മാറ്റങ്ങൾ പ്രകടമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബൈഡൻ രക്ഷിച്ചു കൊണ്ടുവന്ന യുക്രൈനെ നിഷ്കരുണം തള്ളിക്കളയാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നടപടികൾ. യുക്രൈനുള്ള സഹായങ്ങൾ വരെ നിർത്തലാക്കിയ ട്രംപ് പക്ഷെ മറുഭാഗത്ത് കൊലവിളി നടത്തുന്ന ഇസ്രയേലിനെ സഹായിക്കാനാണ് ഇപ്പോൾ താല്പര്യം കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ സസ്പെൻഷൻ അസാധുവാക്കിക്കൊണ്ട് ഇസ്രയേലിന് രണ്ടായിരം പൗണ്ട് ബോംബുകൾ വിതരണം ചെയ്യാനുള്ള അംഗീകാരം നൽകിയിരിക്കുകയാണിപ്പോൾ ട്രംപ്. മാത്രമല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പാലസ്തീനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ആരോപിച്ച് ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം ട്രംപ് പിൻവലിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്കയിലെ ഇസ്രയേൽ അംബാസിഡർ പറയുകയുണ്ടായി. ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അമേരിക്കയിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി എണ്ണൂറ് എം കെ എൺപത്തിനാല് ബോംബുകൾ ഒരു കപ്പലിൽ കയറ്റി വരും ദിവസങ്ങളിൽ ഇസ്രയേലിന് അമേരിക്ക കൈമാറുമെന്ന് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. ധാരാളം ആയുധങ്ങളും അത്യാധുനിക യുദ്ധോപകരണങ്ങളും ഉൾപ്പെടെ നൽകി ഇസ്രയേലിന് ദീർഘകാലമായി സൈനിക സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. തെക്കൻ ഗാസയിലെ റാഫ നഗരം പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ വിതരണം അമേരിക്ക നിർത്തിവെക്കുകയായിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ കടുത്ത സമ്മർദ്ദം കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇതിൽ നിന്നും അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ ഇസ്രയേലിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. ബങ്കർ ബസ്റ്ററുകൾ എന്നറിയപ്പെടുന്ന ഈ രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ വരുത്തി വയ്ക്കുന്നത് അതിദാരുണമായ പ്രത്യാഘാതങ്ങളാണെന്ന് കണ്ടാണ് ബൈഡൻ ഭരണകൂടം ഇതിന്റെ കയറ്റുമതി മരവിപ്പിച്ചിരുന്നത്. ഇതിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണോ അതോ മറ്റൊരു യുദ്ധ പരമ്പരയ്ക്കാണോ ട്രംപ് പദ്ധതിയിടുന്നതെന്ന് വ്യക്തമാകുന്നില്ല. അധികാരം കയ്യിൽ കിട്ടിയ പാടെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കി ദൈവദൂതൻ ചമഞ്ഞ ട്രംപ് ഇപ്പോൾ അടിമുടി വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. തന്റെ സ്ഥാനാരോഹണ പ്രസംഗത്തിൽ സമാധാനത്തിന്റെയും ഏകീകരണത്തിന്റെയും കാലമാണിനി എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ വിജയിക്കുന്നത് യുദ്ധങ്ങളിലൂടെ മാത്രമല്ല, ഞങ്ങൾ അവസാനിപ്പിക്കുന്ന യുദ്ധങ്ങളിലൂടെയും ഞങ്ങളുടെ വിജയം അളക്കപ്പെടുമെന്നും ട്രംപ് പറയുകയുണ്ടായി. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് അധിഷ്ഠിതമായി എവിടെ എന്ത് നടക്കുന്നുവോ അതിനെല്ലാം അമേരിക്ക പിന്തുണയുമായി എത്തും എന്നതിൽ സംശയമൊന്നുമില്ല.
ഇസ്രയേലിനെ ഹമാസിന് നേരെ തിരിച്ചും യുക്രൈനെ റഷ്യക്കെതിരെ തിരിച്ചും പടവെട്ടാൻ അമേരിക്ക നേതൃത്വം നൽകി ഇറങ്ങിയെങ്കിലും രണ്ടിടത്തും അമേരിക്കയുടെ കുതന്ത്രം കാര്യമായി ഫലിച്ചില്ല. നേരത്തെ വെടിനിർത്തൽ കാലയളവിൽ പലസ്തീനെതിരെ തിരിഞ്ഞാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ തന്നെ ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്ന് ഇറാനും യമനും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് തീർത്തും ശക്തമായ താക്കീത് നൽകി മുന്നോട്ട് പോവുകയാണ് ഹമാസ്. ഇനി അമേരിക്ക നൽകുന്ന കൂടുതൽ ഉപകരണങ്ങളും വാങ്ങി അത്തരമൊരു കടന്നുകയറ്റത്തിന് ഇസ്രായേൽ മുതിർന്നാൽ ഹമാസിന്റെയും സഖ്യകക്ഷികളുടെയും ശക്തമായ പ്രത്യാക്രമണം തന്നെ ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.